മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ രണ്ടായിരത്തി ഏഴിൽ നടന്ന ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന മത്സരം ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ തിരിച്ചുവരവ് വിജയങ്ങളിലൊന്നായിരുന്നു. മുൻനിര ബാറ്റ്സ്മാൻമാരുടെ പ്രകടനത്തെക്കാൾ സഹീർ ഖാന്റെ നേതൃത്വത്തിൽ വാലറ്റക്കാർ നടത്തിയ ധീരമായ പോരാട്ടം നാണംകെട്ട തകർച്ചയെ അവിസ്മരണീയമായ വിജയഗാഥയാക്കി മാറ്റിയ മത്സരമായിരുന്നു അത്. സഹീറും ഓസ്ട്രേലിയൻ പേസർ ബ്രെറ്റ്ലിയും തമ്മിലുണ്ടായ വാഗ്വാദമാണ് ഈ വിജയത്തിന് പിന്നിലെ പ്രതികാരത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചത്. ടോസ് നേടിയ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ റിക്കി പോണ്ടിംഗ് അന്ന് ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. എങ്കിലും ഓപ്പണർ മൈക്കിൾ ക്ലർക്കിനെ ആദ്യ പന്തിൽ തന്നെ എൽ ബി ഡബ്ല്യുവിൽ കുടുക്കി സഹീർ ഖാൻ വിക്കറ്റ് വേട്ടയ്ക്ക് തുടക്കമിട്ടു. ആദ്യ വിക്കറ്റ് വീണെങ്കിലും പോണ്ടിംഗ് വെടിക്കെട്ട് ബാറ്റിംഗ് തുടങ്ങി. എട്ടാം ഓവറിൽ ഓസ്ട്രേലിയയെ അമ്പത് റൺസിലെത്തിച്ചു. എന്നാൽ മത്സരത്തിന്റെ ഗതി മാറ്റിയത് അപ്രതീക്ഷിത ഹീറോയായ മുരളി കാർത്തിക്കായിരുന്നു. പിച്ചിൽ സ്പിന്നർമാർക്ക് യാതൊരു പിന്തുണയും ഇല്ലാതിരുന്നിട്ടും ടീമിലെ സ്ഥാനത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടിരുന്നിട്ടും വിരലിന് പരിക്കേറ്റിട്ടും കാർത്തിക് തന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനമാണ് നടത്തിയത്. ആദ്യം ബ്രാഡ് ഹോഗിനെയും തൊട്ടടുത്ത പന്തിൽ അപകടകാരിയായ ആൻഡ്രൂ സൈമൺസിനെയും പുറത്താക്കി അദ്ദേഹം ഓസ്ട്രേലിയൻ മധ്യനിരയെ തകർത്തു. പോണ്ടിംഗ് വീണതിന് പിന്നാലെ Brad Haddin, James Hobbs, Brett Lee എന്നിവരെയും വീഴ്ത്തിയ കാർത്തിക് തന്റെ സ്പെൽ പൂർത്തിയാക്കി. ഇരുപത്തിയേഴ് റൺസ് വഴങ്ങി ആറ് വിക്കറ്റുകൾ നേടിയ കാർത്തിക്കിന്റെ തകർപ്പൻ പ്രകടനത്തോടെ ഓസ്ട്രേലിയ വെറും നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് റൺസിന് ഓൾ ഔട്ടായി. നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസിന്റെ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശി ഇന്ത്യയുടെ മറുപടി ദയനീയമായിരുന്നു. ലോകോത്തര ഓപ്പണിംഗ് ജോഡിയായ സച്ചിൻ ടെണ്ടുൽക്കറും സൗരവ് ഗാംഗുലിയും ബ്രെറ്റ്ലി, മിച്ചൽ ജോൺസൺ എന്നിവരുടെ ഭീഷണികളെ നന്നായി നേരിടുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചു. എന്നാൽ ജോൺസൺ ഗാംഗുലിയെയും ദിനേശ് കാർത്തിക്കിനെയും വേഗത്തിൽ മടക്കി അയച്ചു. ഇന്ത്യ എട്ടിന് രണ്ട് എന്ന നിലയിലേക്ക് വീണു. അധികം വൈകാതെ ബ്രെറ്റ്ലിയുടെ പന്തിൽ സച്ചിനും പുറത്തായി. തുടർന്ന് യുവരാജ് സിംഗും വീണതോടെ ഇന്ത്യ നാൽപ്പത്തൊമ്പതിന് നാല് എന്ന നിലയിലായി. പിന്നാലെ ക്യാപ്റ്റൻ എം എസ് ധോണിയും ഇർഫാൻ പഠാനും വേഗം പുറത്തായതോടെ ഇന്ത്യയുടെ മുൻനിര ചീട്ടുകൊട്ടാരം പോലെ തകർന്ന് അറുപത്തിനാലിന് ആറ് എന്ന നിലയിലേക്കെത്തി. മത്സരം പൂർണ്ണമായും തങ്ങൾ വിജയിച്ചെന്നുറപ്പിച്ച ഓസ്ട്രേലിയൻ ടീം മൈതാനത്ത് അഹങ്കാരത്തോടെ ആഹ്ലാദിച്ചു. പ്രധാന ബാറ്റ്സ്മാൻമാരെല്ലാം കൂടാരം കയറിയതോടെ മത്സരം അവസാനിച്ചതായി തോന്നി. നൂറ്റി മുപ്പത് റൺസാണ് ഇനി ബാക്കി വേണ്ടത്. എന്നാൽ ഇവിടെ നിന്നാണ് യഥാർത്ഥ അത്ഭുതം ആരംഭിച്ചത്. പ്രധാന പവർ ഹിറ്റർമാരിലൊരാളായ റോബിൻ ഉത്തപ്പയും ഹർഭജൻ സിംഗും ചേർന്ന് ഇന്ത്യയുടെ ഇന്നിംഗ്സ് മുന്നോട്ട് നയിച്ചു. ഉത്തപ്പ സമ്മർദ്ദമില്ലാതെ ഒരു ആഭ്യന്തര മത്സരത്തിലേതെന്ന പോലെ ബാറ്റ് വീശി. ഈ ജോഡി അമ്പത് റൺസ് കൂട്ടുകെട്ട് പടുത്തുയർത്തി ഇന്ത്യൻ സ്കോർ നൂറ് കടത്തി. എന്നാൽ ഉത്തപ്പ തന്റെ അർദ്ധ സെഞ്ചുറിക്ക് അടുത്ത് നിൽക്കെ പുറത്തായി. ഇന്ത്യയുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു എന്ന് തോന്നിയ നിമിഷം സഹീർ ഖാൻ ക്രീസിലേക്കെത്തി. അഹങ്കാരത്തിന്റെ കൊടുമുടിയിലായിരുന്ന ബ്രെറ്റ്ലി സച്ചിൻ പോലും രക്ഷപ്പെട്ടില്ല, പിന്നെ നിങ്ങളെപ്പോലുള്ള വാലറ്റക്കാർക്ക് എന്തു ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞ് സഹീറിനെ പരിഹസിച്ചു. ബ്രെറ്റ്ലിയുടെ പരിഹാസം സഹീർ ഖാന്റെ രോഷം ആളിക്കത്തിച്ചു. ഹർഭജൻ വീണതിനു ശേഷം മുരളി കാർത്തികിനൊപ്പം ക്രീസിൽ നിലയുറപ്പിച്ച സഹീർ ഒരു പരിചയസമ്പന്നനായ ബാറ്റ്സ്മാനെ പോലെ തിരിച്ചടിച്ചു. അദ്ദേഹം ഗ്രൗണ്ടിന്റെ എല്ലാ കോണുകളിലേക്കും ബൗണ്ടറികൾ പായിച്ചു. ഓസ്ട്രേലിയൻ ബൗളർമാർ പകച്ചുപോയി. ഈ ജോഡി സ്ഥിരതയോടെ റൺസ് നേടി ലക്ഷ്യം ഇരുപത്തിമൂന്ന് റൺസിലേക്ക് ചുരുക്കി. പോണ്ടിങ് അവസാന ശ്രമത്തിന് ബ്രെറ്റ്ലിയെ വീണ്ടും പന്തെറിയാൻ ഏൽപ്പിച്ചു. എന്നാൽ പ്രതികാരം ചെയ്യാൻ ഉറച്ച സഹീർ ഖാൻ ലീയെ ഒരു കൂറ്റൻ സിക്സിന് പറത്തി. ഈ സിക്സർ ലീയുടെ ആത്മവിശ്വാസം തകർത്തു. വർഷങ്ങൾക്ക് ശേഷം ലീ പോലും തനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഷോട്ട് അതായിരുന്നുവെന്ന് സമ്മതിച്ചിട്ടുണ്ട്. സഹീറിന്റെയും കാർത്തികിന്റെയും തകർപ്പൻ കൂട്ടുകെട്ട് ഇന്ത്യയെ വിജയത്തിന് അടുത്തെത്തിച്ചു. ഒടുവിൽ മുരളി കാർത്തിക് വിജയ റൺസ് നേടിയതോടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം സാധ്യതയുണ്ടായിരുന്ന മത്സരം ഓസ്ട്രേലിയയുടെ കയ്യിൽ നിന്നും ഇന്ത്യ തട്ടിയെടുത്തു.
ഈ ചരിത്രപരമായ വിജയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിന് ശേഷം ഓസ്ട്രേലിയക്കെതിരെ റൺസ് പിന്തുടർന്ന് ഇന്ത്യ നേടുന്ന ആദ്യ വിജയമായിരുന്നു. ആറ് വിക്കറ്റ് പ്രകടനത്തിനും നിർണായക ബാറ്റിംഗിനും Murali Kartik player of the match പുരസ്കാരം നേടി. റോബിൻ ഉത്തപ്പയുടെ ഇന്നിംഗ്സും അതിലുപരി പരിഹാസത്തിന് ചുട്ട മറുപടി നൽകിയ സഹീർ ഖാന്റെ തീപ്പൊരി ബാറ്റിംഗുമാണ് ഇന്ത്യക്ക് ഈ അവിസ്മരണീയ വിജയം സമ്മാനിച്ചത്.